ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം, ദേഹിൻ ദേഹി ആത്മാ സമാധാന സന്തോഷം ജ്ഞാനമാത്മവന്നിടും. പ്രാർത്ഥിക്കാം ആത്മാ, ആരാധിക്കാൻ കർത്തനെ, നല്ലവൻ അവൻ നല്ലവൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കർത്താവെ, ഈ പുതിയ പ്രഭാതത്തിൽ ഇതാ ഞാൻ അങ്ങയുടെ പക്കലേക്ക് വരുന്നു. അങ്ങയുടെ ഹിതം നിറവേറ്റുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങയുടെ തിരുഹിതം നിറവേറ്റി അങ്ങേ മഹത്വപ്പെടുത്തുവാൻ എന്നെ വിളിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഈ പ്രഭാതത്തെ സമർപ്പിക്കും. അങ്ങേ ഈ നിമിഷം ആരാധിച്ച് സ്തുതിക്കുന്ന സകലരോടും ചേർന്ന് ഞാൻ അങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ദിവസത്തെ സമർപ്പിക്കും. പ്രിയമുള്ളവരെ, ഇന്നത്തെ വചനത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പത്രോസിൻ്റെ ഭവനത്തിലേക്ക് കടന്നു ചെന്നുകൊണ്ട് പത്രോസിൻ്റെ അമ്മായി അമ്മയെ സുഖപ്പെടുത്തുന്ന കർത്താവിനെയാണ് കാണുന്നത്. അവൾ അവളെ സുഖപ്പെടുത്തിയപ്പോൾ അവൾ എഴുന്നേറ്റ് അവരെ പരിചരിക്കുന്നതായിട്ട് കാണും. അന്നേ ദിനം ധാരാളം രോഗികളെ അവൻ സുഖപ്പെടുത്തി, പിശാചുക്കളെ ബഹിഷ്കരിച്ചു, തിന്മയുടെ ശക്തികളെ അകറ്റി, ദൈവകൃപയുടെ ഒരു നിറവ് അവിടെ ഒഴുകിയെത്തി. നമ്മൾ ഓരോരുത്തരും യേശുവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുമ്പോൾ എല്ലാ തിന്മകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും വിടുവിക്കപ്പെടുകയും ദൈവകൃപയുടെ ഒരു നീരൊഴുക്ക് നമ്മിലേക്ക് ഒഴുകിയെത്തുകയും ചെയ്യും. ദൈവത്തിൻ്റെ ആ കൃപയും അനുഗ്രഹവും ചൈതന്യവും നമുക്ക് നഷ്ടപ്പെടുത്താതിരിക്കുവാൻ അവിടുത്തെ പക്കലേക്ക് അണയണമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുക. ധാരാളം പേര് കർത്താവിൻ്റെ അരികിൽ ഓടിയെത്തിയെന്നാണ് പറയുന്നത്. കർത്താവിൻ്റെ പക്കലേക്ക് ഓടിയെത്തുന്ന ആരും നിരാശരായിട്ട് മാറുന്നില്ല. അവിടുത്തെ കരങ്ങളിൽ സൗഖ്യമുണ്ട്, അവിടുത്തെ കരങ്ങളിൽ മോചനമുണ്ട്, അവിടുത്തെ കരങ്ങളിൽ സമാധാനമുണ്ട്, അവിടുത്തെ കരങ്ങളിൽ രക്ഷയുണ്ട്. ഇത് സ്വന്തമാക്കുവാൻ അവിടുത്തെ പക്കൽ ഓടിയണയാനായിട്ട് സാധിക്കണം. തിന്മയുടെ ശക്തികളെ ബന്ധിച്ച് ബഹിഷ്കരിച്ച് നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ കൃപയാൽ നിറയുവാൻ അവിടുന്ന് കുരിശിൽ മരിച്ചുകൊണ്ട് രക്തം ചിന്തി നമ്മെ ഓരോരുത്തരെയും വീണ്ടെടുത്തു. ഈ രക്തം ചിന്തി വീണ്ടെടുത്ത അവിടുത്തെ തിരുമുമ്പിൽ നമ്മെ സമർപ്പിക്കുവാനും ദൈവകൃപാവരത്തിൻ്റെ അഭിഷേകത്താൽ നിറഞ്ഞ് ജീവിക്കുവാനും ഇന്ന് നമ്മെ ഓരോരുത്തരെയും വിളിക്കും. അതുകൊണ്ട് നമുക്ക് ദൈവത്തിൻ്റെ കൃപയാൽ നിറഞ്ഞ് ജീവിക്കുവാൻ ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും നൽകണമേ എന്ന് ഇന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. നമ്മുടെ ഭവനങ്ങളിലും നമ്മുടെ അയൽ അയൽവാസികളുടെ ഇടയിലും സമൂഹത്തിലും രോഗികളായിട്ട് കഴിയുന്ന എല്ലാവരെയും ഓർക്കാം. അവരെ ശുശ്രൂഷിക്കുന്ന കുടുംബാംഗങ്ങളെ ഓർക്കാം, ഡോക്ടർമാരെ, നേഴ്സുമാരെ, ഹോസ്പിറ്റലുകളിൽ കഴിയുന്നവരെ, ശുശ്രൂഷിക്കുന്നവരെ ഓർക്കാം. ഇവരെല്ലാം ദൈവത്തിൻ്റെ കൃപാവരത്താൽ നിറഞ്ഞുകൊണ്ട് യേശുവിൻ്റെ മനോഭാവത്തിലേക്ക് വരികയും രോഗി ദൈവമാണെന്നുള്ള ബോധ്യത്തിൽ അവരെ ശുശ്രൂഷിക്കാനായിട്ടുള്ള അനുഗ്രഹം നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദിവസത്തെ സമർപ്പിക്കാം. കാരുണ്യവാനായ കർത്താവേ, ഇതാ അങ്ങയുടെ സ്വരം ശ്രവിച്ചുകൊണ്ട് അങ്ങയുടെ പക്കലേക്ക് വരുന്ന ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണം. അങ്ങയെ സമ്പൂർണ്ണ ഹൃദയത്തോടെ അനുഗമിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.